താമര വളർത്തുന്ന ഒരു പ്രത്യേക രീതിയെക്കുറിച്ച് പറയാനാണ് കേട്ടോ ഞാനിന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ താമര പൂ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല ഭംഗി തോന്നുന്നില്ലേ? വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം എപ്പോഴും പൂവുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിനകത്ത് ഈ ചെടിയുടെ ഓരോ സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോഴും അതിൻ്റെ കൂടെ ഒരു പൂമുട്ടുമായിട്ടാണ് ഈ ചെടി വളർന്നു വരുന്നത് കേട്ടോ. നട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പൂവുണ്ടായി കിട്ടാൻ തുടങ്ങി. ഇത് ഞാൻ നട്ടിരിക്കുന്നത് ട്യൂബർ അല്ല കേട്ടോ. സാധാരണ എല്ലാവരും ട്യൂബർ നട്ടിട്ടല്ലേ ചെടി ഉണ്ടാക്കിയെടുക്കാറ്. ഞാനിവിടെ റണ്ണർ മുറിച്ചെടുത്ത് നട്ടിട്ടാണ് ഈ ചെടി വളർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിറയെ പൂവ്, എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. നല്ല ഭംഗിയുള്ള പൂക്കൾ, വലിയ ഇലകളോട് കൂടിയാണ് കേട്ടോ ഈ ചെടി വളർന്നു വരുന്നത്. അതുപോലെ വലിയ പൂവുമാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പിങ്ക് ലോട്ടസ് എന്ന് സാധാരണയായിട്ട് ഞാനിങ്ങനെ പറയാറുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്ത ചെടിയാണത്. പക്ഷേ ഞാനിത് ആദ്യം കൊണ്ടുവന്ന് നട്ടത് ഒരു ട്യൂബറായിരുന്നു. ആ ട്യൂബർ വളർന്ന് പൂക്കളുണ്ടായി തുടങ്ങിയ സമയത്ത് അതിൽ നിന്ന് ഞാനൊരു റണ്ണർ മുറിച്ചെടുത്തിട്ട് നട്ട് വെറുതെ പരീക്ഷണം പോലെ നട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് റണ്ണർ നട്ടാൽ രണ്ട് വർഷത്തോളം പൂവുണ്ടാവാറില്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ടേ പൂവുണ്ടാവൂ എന്നൊക്കെ. പക്ഷെ എനിക്ക് നട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ഇതിൽ പൂ മൊട്ട് വന്നു. ബേസനിലാണ് കേട്ടോ ഞാൻ നട്ടത്. പ്ലാസ്റ്റിക് ബേസനിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് പാത്രത്തിൽ മുക്കാൽ ഭാഗത്തോളം ശീമക്കൊന്നയുടെ ഇല പറിച്ചെടുത്ത് അത് തണ്ടുകളെല്ലാം മാറ്റിയതിന് ശേഷം ഇലകൾ മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് അവിടെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു ഒരാഴ്ചയോളം അങ്ങനെ ഇട്ടതിന് ശേഷം കുറച്ചുകൂടി മണ്ണ് ആ ശീമക്കൊന്നയുടെ ഇലകളെല്ലാം നന്നായിട്ട് അഴുകി ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മണ്ണ് ഇട്ട് കൊടുത്തിട്ട് ആ മണ്ണിന് മുകളിലായിട്ട് ഒരു റണ്ണറ് മുറിച്ചെടുത്ത് നടുകയായിരുന്നു. മൂന്ന് ലീഫുള്ള ഒരു റണ്ണറാണ് നട്ടത് കേട്ടോ. ധാരാളം പൂക്കൾ നട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങി. അതും വലിയ പൂമൊട്ടുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോ സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോഴും അതിൻ്റെ ഒപ്പം പൂമൊട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും പറയാറുണ്ട് റണ്ണർ നട്ടാൽ പൂവുണ്ടാവില്ല, വൈകും എന്നൊക്കെ. പക്ഷെ എനിക്ക് ഉടനെ തന്നെ പൂവുണ്ടായി കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ ഒരു സന്തോഷകാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ നട്ട് ഇന്ന് വരെ വേറൊരു വളവും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് അടിവളമായിട്ട് അന്ന് ഇട്ട് കൊടുത്ത ഈ റണ്ണർ നട്ടപ്പോൾ ഇട്ട് കൊടുത്ത ആ ശീമക്കൊന്നയുടെ ഇലകൾ മാത്രമാണ് വളമായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ രണ്ടര രണ്ടര മാസത്തോളം ആയിട്ടുള്ളൂ ഈ ചെടി നട്ടിട്ട്. അപ്പോൾ എനിക്കിത് വളരെ സന്തോഷം. അതാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ജൂൺ മാസത്തിലാണ് ഞാനിത് നട്ടത്. ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപതാം തീയതി ആയിട്ടുള്ളൂ ഇന്ന്. ഇതെല്ലാം പൂവിൻ്റെ തണ്ടുകൾ നിൽക്കുന്നതാണ് കേട്ടോ. പൂവിൻ്റെ പൂവുണ്ടായ തണ്ടുകളുണ്ടല്ലോ, അതാണ് ഈ കാണുന്നത് കേട്ടോ. അതാ ഈ നിൽക്കുന്നതെല്ലാം. ഇത് കണ്ടോ, ഇത് പൂവുണ്ടായതിന് ശേഷം ബാക്കി വന്ന തണ്ടാണ് നിൽക്കുന്നത്. പൂവ് പറിച്ച് ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോവുകയാണ് പതിവ്. ഇപ്പോൾ ഈ രണ്ടര മാസമായിട്ടുള്ളൂ ഈ ചെടി നട്ടിട്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഈ ഇത്രയും സമയത്തിനുള്ളിൽ ഇതിനകത്ത് ആറ് പൂക്കളാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. രണ്ടര മാസത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്നതാണ് ആറ് പൂക്കൾ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള താമരകൾ ഇങ്ങനെ തന്നെയാണോ പൂവിടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് പൂവിടുന്നത്. ആ ഒരു സന്തോഷം കൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ പറയുന്നത്. ആറ് താമരപ്പൂക്കൾ ഈ പെട്ടെന്ന് ഈ ട്യൂബർ അല്ല റണ്ണർ നട്ടിട്ട് പോലും ഇങ്ങനെ പെട്ടെന്ന് പൂക്കളുണ്ടായതിൻ്റെ സന്തോഷം കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ച് വളമിട്ടില്ല, ശീമകൊന്ന മാത്രമാണ് ഇട്ടത് എന്ന് പറഞ്ഞില്ലേ. ദാ ഇതാണ് ആറാമത്തെ മുട്ട ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഇത് വിരിയാറാവുന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം വിരിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ദാ ഈ മദർ പ്ലാന്റിൽ രണ്ട് മൂന്ന് പൂവുണ്ടായി നിൽക്കുന്ന സമയത്ത് ഇത് എനിക്ക് തോന്നിയ കുറുമ്പാണോ ഒരു കൗതുകമാണോ എന്നറിയില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ റണ്ണർ മുറിച്ചെടുത്ത് മാറ്റി നടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് റണ്ണറുകളെല്ലാം വളരെ വേഗത്തിൽ നന്നായിട്ട് വലിയ വലിപ്പത്തിലൊക്കെ വളർന്നു വരുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, ഇതാ കണ്ടോ, ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു റണ്ണർ മുറിച്ചെടുത്ത് ഞാൻ വേറൊരു പാത്രത്തിൽ നടുകയായിരുന്നു ചെയ്തത് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്ത് റണ്ണർ പാത്രത്തിന് പുറത്തേക്ക് വളർന്നു വന്നപ്പോഴാണ് കേട്ടോ മുറിച്ചെടുത്തത്. ഇതാ പിന്നെയും ആ വീഡിയോയിൽ കണ്ടു നോക്കും ആ ഭാഗം. ഇതാണ് പുതിയ പ്ലാന്റ്, ഇത് മദർ പ്ലാന്റ്. ഇതാ മദർ പ്ലാന്റിനേക്കാൾ വലിയ നന്നായിട്ടാണ് പൂക്കളുണ്ടാവുന്നത് പുതിയ പ്ലാന്റിൽ. അപ്പോൾ ഇതാണ് മദർ പ്ലാന്റ്. ഞാൻ ഈ മദർ പ്ലാന്റിനും ഒരു സർവൈവൽ സ്റ്റോറി ഉണ്ട് കേട്ടോ. അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം കേട്ടോ. ഒന്നിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബോറടിക്കുന്ന പോലെ തോന്നില്ലേ. അപ്പോൾ ഇതിനൊരു സർവൈവൽ സ്റ്റോറി ഉണ്ട്. ഇതാ ആ ഇതിൻ്റെ ഒരു പരീക്ഷണ കാലഘട്ടം എല്ലാം മറികടന്ന് ഇപ്പോൾ ഇതിലും നിറയെ താമരമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഏവർക്കും നന്ദി, നമസ്കാരം.